നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കും വിധം പുതിയ കണ്ടുപിടുത്തങ്ങളും പഠനങ്ങളുമാണ് ലോകത്തിനു മുന്നിൽ എത്തുന്നത്. അങ്ങനെയാണ് AI സാങ്കേതിക വിദ്യയും വിപ്ലവം സൃഷ്ടിക്കുന്നത്. അതും ഞൊടിയിടയിലാണ് എഐയിൽ പുത്തൻ അപ്ഡേഷനുകൾ പൊട്ടിമുളയ്ക്കുന്നത്. ഇപ്പോഴിതാ AI ഉപയോഗിച്ച് നിർമ്മിച്ച ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഐക്കോണിക് പെയിന്റിംഗ് ആയ Monalisa റാപ്പ് പാടുന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യം AI trend സെറ്റായിരുന്നെങ്കിൽ ഇന്ന് ഇതിന്റെ വളർച്ച നിരീക്ഷിക്കുന്ന ഓരോരുത്തരും അത്ഭുതത്തോടെയാണ് എഐയെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതുന്ന പല കാര്യങ്ങളും AI ഉപയോഗിച്ച് സാധ്യമായി. അത്തരത്തിൽ ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന AI Monalisa. ഡാവിഞ്ചിയുടെ ഐക്കോണിക് പെയിന്റിംഗായ Monalisa റാപ്പ് പാടുന്നതാണ് സംഭവം. മൈക്രോസോഫ്റ്റിന്റെ വാസ വൺ പുതിയ AI app ഉപയോഗിച്ചാണ് ഈ വിസ്മയം ഒരുക്കിയിരിക്കുന്നത്. മൊണാലിസയുടേത് മാത്രമല്ല, മറ്റു നിരവധി വീഡിയോകൾ ഈ ആപ്പ് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. മൈക്രോസോഫ്റ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത Monalisa വീഡിയോ ഇതിനോടകം തന്നെ മറ്റു പ്ലാറ്റ്ഫോമുകളിലും വൈറലായി മാറിക്കഴിഞ്ഞു. വീഡിയോ ഇതുവരെ 7 ദശലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. ടൺ കണക്കിന് കമന്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്.
Yo, I'm a paparazzi. I don't play no Yahtzee. I go pop, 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 pop. My camera's up your crotch. See, I tell the truth from what I see and sell it to Perez Hilton. Don't call me scuzzy, making money. That's my job, celeb photography. What? Hell no, I'm not needy. I'm legit, not stalkerazzi. Don't act so hotsy totsy, bitch. I know that you from Jersey.